രാജ രാജമ്മേ രാജ രാജ രാജ.
കാണിക്കാൻ പോവാണ്. ആ, എന്നാ കാണിച്ച് നോക്കട്ടെ.
രാജ പോക.
ഇങ്ങനെ ഇറങ്ങി.
ആ.
എന്നിട്ട് എന്നാ ചെയ്തേ? ഒന്ന് കാണിച്ചേ. തലയണ വെച്ച്. ആ, എന്നിട്ട്
കിടക്കി കയറി.
ഹൂ, എന്തൊക്കെ പാടാ എന്റെ കൊച്ചു വിടുന്ന നോക്കി. ആ, കേറിക്കോ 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 കേറിക്കോ, നോക്കട്ടെ, കേറിക്കോ കേറിക്കോ. ഉം, കേറി. ആ, ആടാ. ഓ, അങ്ങനെ കേറിയിട്ട് ഉം, കഷ്ടപ്പെട്ട് കേറി ഡിക്കി ക്ലോസ് ചെയ്ത്. ഓ,
അകത്തേക്ക് ചുരുണ്ടിരിക്കും.
നോക്കി, കോഴിക്കുഞ്ഞിന്റെ കൂട്ട് അകത്ത് ചുരുണ്ടിരിക്കുക. അവിടെ തുണി വെക്കുന്ന കൊട്ടയ്ക്കകത്ത് കയറി ഇരിക്കുക. ഉം, കൊള്ളാം, നന്നായിട്ടുണ്ട് കേട്ടോ. ആ, എന്നാ ഇനി അവിടെ തന്നെ കിടന്നോ, ഇന്ന് എഴുന്നേക്കണ്ട. എല്ലാം ഇവിടെ കൊണ്ട് തന്നേക്കാം.
ചിച്ച്.
ചിച്ചി ചിച്ചി പോരുവാണോ, ഇറങ്ങുവാണോ?
സാജിത.
ഓ,
ചിച്ച്.
അപ്പൊ ശരി, ടാറ്റ, Bye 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 bye.
ദാദാ. I.
കൂട്ടിനകത്ത് കിടന്നോ, സൂക്ഷിച്ച്. പോവാണേ, ഞാൻ പോവാണേ കേട്ടോ. Bye, tata, see you, ഉമ്മ. പോവാണേ. ഉം. ഏ, ഇതാരാ നോക്കുന്നത്? പൊടി കള്ളിപ്പെണ്ണ്.